കെ എസ് യു തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റാണ്. ശ്രീ ഗോപു, നോക്കൂ, കുറച്ചധികം ദിവസങ്ങളായി നമ്മളൊക്കെ ഈ റാഗിങ്ങുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്ത് വരികയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണം. അത് നടന്നിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്. അതിലും യാതൊരു വിധത്തിലുള്ള ഈ പ്രതികൾക്ക് ഒരു ശിക്ഷാ നടപടികളൊന്നും തന്നെ ആയിട്ടില്ല. ഇപ്പോഴും അന്വേഷണം നടക്കുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു കോട്ടയത്തെയും റാഗിംഗ് നടന്നിരിക്കുന്നത്. ഇപ്പോൾ karyavattom ഇതുപോലെ തന്നെ വളരെയധികം മനുഷ്യത്വരഹിതമായൊരു റാഗിംഗ് ആണ് നടന്നിരിക്കുന്നത്. ഈ കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഇത്തരം മനോഭാവങ്ങൾ ഇതൊക്കെ വലിയ അപകടങ്ങളിലേക്കല്ലേ നയിക്കുന്നത്?
രാവിലെ സിദ്ധാർത്ഥന്റെ വസതിയിലെത്തി സിദ്ധാർത്ഥന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമങ്ങൾ അർപ്പിച്ചതിന് ശേഷമാണ് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് വർദ്ധിച്ചു വരുന്ന അതിക്രൂരമായിട്ടുള്ള റാഗിങ്ങുകൾക്ക് യാതൊരു തരത്തിലും ശമനമില്ല എന്നുള്ളത് അതീവ ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥനായിക്കോട്ടെ, കോട്ടയത്തെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലായിക്കോട്ടെ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുന്ന karyavattom ഗവൺമെന്റ് കോളേജിലായിരുന്നാൽ ഇതിൽ ഒരു ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ നടത്തുവാനോ കുറ്റക്കാരെ അമർച്ച ചെയ്യുവാനോ ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു പരാജയമായി, ഭരണ സംവിധാനത്തിന്റെ പരാജയമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. നമുക്കറിയാം, ഈ പറയുന്ന മുഴുവൻ ഇടങ്ങളിലും നടന്നിട്ടുള്ള എല്ലായിടത്തും പ്രതിപ്പട്ടികയിലുള്ളത് അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഇവിടത്തെ ഭരണവിലാസം സംഘടനയായിട്ടുള്ള എസ് എഫ് ഐ ആണെന്ന് പറയുമ്പോൾ തന്നെ ഭരണസ്വാധീനം ഉപയോഗിച്ച് കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് വിദ്യാർത്ഥികളെ റാഗിങ്ങിന് വിധേയമാക്കുന്ന രീതിയിലേക്ക് വിദ്യാർത്ഥി സംഘടന മാറിയിരിക്കുന്നു എന്നുള്ളത് കൂടി നമ്മൾ വിലയിരുത്തേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ് എന്നാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
അതുപോലെ തന്നെ ഈ കോളേജുകളിലൊക്കെയും ആന്റി റാഗിംഗ് സെല്ലുകൾ വേണമെന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. പക്ഷേ ഈ ആന്റി റാഗിംഗ് സെല്ലുകൾ എല്ലാ കോളേജുകളിലും ഉണ്ടെന്ന് പറയുമ്പോൾ പോലും അത് എത്രത്തോളം ഫലപ്രദമായി നടക്കുന്നു എന്നുള്ളതിന് വലിയ സംശയം തന്നെയാണ്. അതിന്റെ ഒരു തെളിവ് തന്നെയല്ലേ ഇപ്പോൾ ഈ പുറത്തു വരുന്ന കോട്ടയത്തെ കേസാണെങ്കിലും കോട്ടയം നഴ്സിംഗ് കോളേജിലെ കേസാണെങ്കിലും ഈ karyavattom സംഭവമൊക്കെ.
അല്ല, ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സംഭവങ്ങളുണ്ടായിട്ടുള്ള പല ക്യാമ്പസുകളിലും നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ഈ ആന്റി റാഗിംഗ് സെല്ലുകളെ നിയന്ത്രിക്കുന്നത് ഇടത് അധ്യാപക സംഘടനകളിൽ പെട്ടവരാണ്. ഇതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വിദ്യാർത്ഥികളെന്ന് പറയുന്നവരാകട്ടെ അവർ ഇടതുപക്ഷത്തിനോടൊപ്പമുള്ള അല്ലെങ്കിൽ എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു ഇടത് വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ടവർ. അപ്പോൾ ഈ ആന്റി റാഗിംഗ് സെല്ലിന്റെ ഇടപെടലുകളൊക്കെ എത്രത്തോളം എല്ലായിടത്തും സുതാര്യമായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് കൂടി പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്.
ഈ ഒരു വിഷയത്തിൽ ഈ എസ് എഫ് ഐ ആണ് പ്രതിപട്ടികയിലുള്ള ഏഴുപേരും എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണമായിട്ടുണ്ടോ?
Kariavattom ഞാനത് പരിശോധിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇതിനകത്ത് ഇന്നലെ രാവിലെ അടക്കം ഞാൻ മാധ്യമങ്ങളോടടക്കം ഒരു പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതുവരെ ഇന്ന് ഇന്ന് ഇന്നലെ വൈകുന്നേരം റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഇവർക്കെതിരായിട്ട് റാഗിങ്ങിനെതിരെ കേസെടുക്കാനൊക്കെ പോലീസ് തയ്യാറായത്. അതിനു മുമ്പ് പരാതി സ്വീകരിച്ചു, ചെറിയ നടപടികൾ സ്വീകരിച്ചു എന്നതിനപ്പുറത്ത് മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ അടക്കം ഞങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞത്, അതായത് അവിടുത്തെ എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റ് എന്നാണ് ഞാൻ അറിയാൻ സാധിക്കുന്നത്. എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റാണ് വായിൽ വെള്ളം കുപ്പിളിച്ച് വീഴ്ത്തി ആ വിദ്യാർത്ഥിയെ കൊണ്ട് തറയിൽ നിന്ന് നക്കി കുടിപ്പിച്ചത് എന്ന് പറയുന്നുണ്ട്. അവിടുത്തെ എസ് എഫ് ഐയുടെ സജീവമായിട്ടുള്ള നേതാക്കൾ അവിടുത്തെ യൂണിയന്റെ ഉൾപ്പെടെയുള്ളവരാണ് യൂണിയൻ റൂമിൽ കൊണ്ടുപോയി വിദ്യാർത്ഥി മതി യൂണിയൻ റൂമിൽ കൊണ്ടുപോയി മർദ്ദിക്കണമെങ്കിൽ അത് യൂണിയനുമായിട്ട് ബന്ധമില്ലാത്തവരോ അല്ലെങ്കിൽ എസ് എഫ് ഐയുമായിട്ട് ബന്ധമില്ലാത്തവരാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റ് ഉൾപ്പെടെ അതിലുണ്ട് എന്നാണ് ഞങ്ങൾക്കറിയാൻ സാധിക്കുന്നത്. അതിൽ വിശദമായിട്ടുള്ള ഒരു പരിശോധന ഞങ്ങൾ നടത്തുന്നു.
ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോളേജിലെ റാഗിംഗ് കൂടി വരുന്ന ഒരു സാഹചര്യം കുറച്ചധികം നാളുകളായി ഒരുപക്ഷെ ഉണ്ടായിരുന്നിരിക്കാം, നമ്മളാരും അറിയാതെ പോയതുമാകാം. എന്തായാലും ഇപ്പോൾ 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 വീണ്ടും ഇത്തരത്തിൽ റാഗിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കേസുകളൊക്കെ അധികമായി വരുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഈ കാര്യവട്ടത്തെയും കോട്ടയത്തെയും ഒക്കെ കാര്യങ്ങൾ മുൻനിർത്തി കെ എസ് യുവിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും പ്രതിഷേധ പരിപാടികൾ നടത്താനുള്ള ആലോചനയുണ്ടോ?
അതെ, ഞങ്ങൾ നിരന്തരമായിട്ട് സമരമുഖത്താണല്ലോ. നിങ്ങൾക്കറിയാം, ഇന്നലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിന്റെ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നലെയും തിരുവനന്തപുരത്ത് ഞങ്ങളടക്കം സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുന്ന സാഹചര്യമുണ്ട്. അതിഭീകരമായിട്ടാണ് ഈ കുറ്റക്കാരെ പിടിക്കുവാനോ അല്ലെ കുറ്റക്കാരെ അമർച്ച ചെയ്യുവാനോ തയ്യാറാകാത്ത പോലീസ് പ്രതിഷേധിക്കുന്നവരെ ഉൾപ്പെടെ എന്താണ് ലാത്തി ചാർജുകൾക്ക് ഉൾപ്പെടെ വിധേയമാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അത് കോട്ടയത്തായിക്കോട്ടെ, തിരുവനന്തപുരത്തായിക്കോട്ടെ, കാസർഗോഡായിക്കോട്ടെ, മലപ്പുറം ആയിക്കോട്ടെ, ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളുമായിട്ട് കേരളത്തിൽ കെ എസ് യു മുന്നിലുണ്ട്. ഇന്നടക്കം ഇന്ന് ഞങ്ങൾ രാവിലെ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവർ ഞങ്ങൾ സിദ്ധാർത്ഥന്റെ വസതിയിൽ പോയി ആ മാതാപിതാക്കളെ ഉൾപ്പെടെ കണ്ടതിന് ശേഷം കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് ഇതിനെതിരായിട്ട് ലഹരി മാഫിയകൾക്കെതിരായിട്ടും റാഗിംഗ് സെല്ലുകൾക്കെതിരായിട്ടുമൊക്കെ വലിയ ക്യാമ്പയിനിങ്ങിന് സംസ്ഥാന വ്യാപകമായിട്ട് കെ എസ് യു തുടക്കം കുറിക്കുവാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളും പ്രതിരോധ നടപടികളുമായിട്ട് കെ എസ് മുന്നോട്ട് പോവുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.